നമ്മൾ ആത്മാവാണെന്നും നമ്മൾ വെറുമൊരു ശരീരവും ആ ഒരു മനസ്സും മാത്രമല്ല, നമ്മൾ സോളാണ്, ആത്മാവാണ്. ആ ആത്മബോധത്തിലേക്ക്, ആത്മസാക്ഷാത്കാരത്തിലേക്ക് നമ്മൾ എത്തണം. നമ്മൾ വെറും ഒരു ശരീരം മാത്രമല്ല, നമ്മൾ ആത്മാവാണ്. ആത്മാവിന് നാശമില്ല, ശരീരത്തിന് നാശം ഉണ്ടാകും. ആ ശരീരത്തിന് എക്സ്പയറി ഡേറ്റ് ഉണ്ട്. അത് കഴിഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ കർമ്മ ബന്ധത്തിൽ തന്നെ നമ്മൾ പെട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ശരീരം എടുക്കേണ്ടി വരും. അപ്പൊ ഈ ഡെത്ത് ബർത്ത് എന്നുള്ള ആ ചക്രങ്ങളിലേക്ക് വീഴാൻ വേണ്ടി മാത്രമുള്ള ഒരു ഉപാധിയാണ് ശരീരം എന്ന് പറയുന്നത്. അതിനപ്പുറത്തേക്ക് നമ്മളെല്ലാം ഭഗവാന്റെ സ്ഫുരണങ്ങളായിട്ടുള്ള ആത്മാക്കളാണ്. അപ്പൊ ആ ആത്മബോധത്തിലേക്ക് എത്തുമ്പോ, ആത്മാവിന്റെ ഗുണങ്ങളെ തിരിച്ചറിയുമ്പോ നമുക്ക് കുറെ ക്വാളിറ്റീസ് ഉണ്ടാവും. സംതൃപ്തി, സമാധാനം, സന്തോഷം, ശാന്തത, മനസ്സിന്റെ സ്ഥിരത, ക്ഷമ, നിസ്വാർത്ഥത, നിരുപാധികമായിട്ട് നിഷ്കാമമായിട്ട് സ്നേഹിക്കാനുള്ള കഴിവ്, മറ്റുള്ളവരോട് അനുകമ്പ, നമ്മളെ ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യാൻ നമുക്ക് കഴിയണം, നമ്മുടെ മനസ്സിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയണം. അതിനു വേണ്ടിയിട്ടാണ് ഈ പ്രാർത്ഥനയും മെഡിറ്റേഷനും ഒക്കെ. അതായത് മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പ്രാർത്ഥിക്കുമ്പോൾ അർത്ഥകാമനകൾക്ക് വേണ്ടി ആകരുത് ഈശ്വരനെ പ്രാർത്ഥിക്കേണ്ടത്. ഈശ്വരനോട് പ്രാർത്ഥിക്കേണ്ടത് ഈ ആത്മബോധത്തോടു കൂടി ജീവിക്കാനും അതിലൂടെ എൻ്റെ മനസ്സിനെയും ശരീരത്തിനെയും ശുദ്ധീകരിക്കാനുള്ള മാർഗം എനിക്ക് ഉണ്ടാക്കി തരണേ, ഇതായിരിക്കണം നമ്മുടെ പ്രാർത്ഥന. ആ ആത്മാവാണെന്ന ബോധത്തിൽ അടിയുറച്ച് വിശ്വസിക്കാനുള്ള ആ കഴിവ് നമുക്ക് ഉണ്ടാവണം. പലരും ഈ ആത്മബോധത്തിലേക്ക് എത്തുന്നുണ്ട്, ഞാനൊരു ആത്മാവാണെന്ന് തിരിച്ചറിയുന്നുണ്ട്. പക്ഷേ ഭൗതിക ജീവിതത്തില് ഭൗതികപരമായിട്ടുള്ള കർമ്മങ്ങളില് കർമ്മ മേഖലകളിൽ ഇടപഴകുമ്പോൾ ഞാനെന്നും എൻ്റെ എന്നുള്ളൊരു ചിന്ത വരുന്നു. അപ്പോ മനസ്സ് കറപ്റ്റഡ് ആയി പോകുന്നു, അഷ്ടവൈരികൾ ബാധിക്കുന്നു. അപ്പൊ അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം നിരന്തരമായിട്ടുള്ള സാധനയാണ്. അതായത് ഇത് ഒന്നോ രണ്ടോ ദിവസം ചെയ്താൽ പോരാ, എല്ലാ ദിവസവും പ്രാർത്ഥനയും മെഡിറ്റേഷനും ചെയ്യണം. മെഡിറ്റേഷനിൽ ഇരിക്കുമ്പോൾ, ധ്യാനത്തിൽ ഇരിക്കുമ്പോൾ ആ സൂപ്പർ പവറുമായിട്ട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. നമ്മൾ എല്ലായിടത്തും നമ്മുടെ ബന്ധങ്ങൾ നല്ല രീതിയിൽ പോകണമെങ്കിൽ അവിടെ കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവണം എന്ന് പറയില്ലേ, അതുപോലെ നമ്മളും നമ്മളെ സൃഷ്ടിച്ച ആ യൂണിവേഴ്സൽ പവറുമായിട്ടുള്ള ആ കമ്മ്യൂണിക്കേഷൻ അത് എല്ലാ ദിവസവും ഡെയിലി സംഭവിക്കണം. അപ്പം മാത്രമേ നമ്മൾ എന്നും ആ ആത്മബോധത്തില് നമ്മുടെ മനസ്സുറപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ആ ആത്മബോധത്തിൽ മനസ്സുറപ്പിക്കുമ്പോൾ പിന്നെ ഉണ്ടാവണത് കംപ്ലീറ്റ്ലി ഒരു ശാന്തതയാണ്. അപ്പോൾ നമ്മുടെ പ്രശ്നങ്ങളുടെ കാരണങ്ങൾ നമുക്ക് തന്നെ അറിയാം. അതിന് നമ്മൾ പുറമേക്കുള്ളൊരു വസ്തുവിനെയോ വ്യക്തിയെയോ സുഖത്തിന് വേണ്ടി നമ്മൾ ആശ്രയിക്കേണ്ട കാര്യമില്ല. ദുഃഖത്തിന്റെ ഹേതുവായിട്ട് നമ്മൾ ആരെയും കുറ്റപ്പെടുത്തുകയും ചെയ്യില്ല. കാരണം എല്ലാം നമ്മളിൽ നിന്നാണ് തുടങ്ങുന്നത്, നമ്മളിൽ നിന്നാണ് അവസാനിക്കുന്നതെന്നുള്ള പരമമായ ആ ബോധത്തിലെത്തുന്നു. എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിച്ചു, എന്തുകൊണ്ട് അവർക്ക് അങ്ങനെ സംഭവിച്ചു, എന്താ ഇങ്ങനെ പറ്റിയത്, ഇങ്ങനെയുള്ള ചോദ്യങ്ങളില്ല. ഉത്തരങ്ങളെല്ലാം നമുക്ക്